നമസ്കാരം. പത്തനംതിട്ട വെല്യന്തിയിൽ വൃദ്ധ ദമ്പതികളെ ആ*ത്മ*ഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. മേക്കുരൂർ സ്വദേശിയായ രാജമ്മ, അപ്പുനാരായണൻ എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരെയും കാണാതായതോടെ കുടുംബം നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കടബാധ്യതയും മാനസിക പ്രശ്നവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
രാവിലെ ഞാൻ എണീച്ച് കാപ്പിയിടാൻ എണീച്ചപ്പം ഫോണകത്തായിരുന്നു. അത് ഈ സിം ഇടാൻ വേണ്ടി ഫോൺ എടുക്കാൻ വേണ്ടി ഇവിടെ കിടന്ന് ഞങ്ങളുടെ മോനാണ് അച്ചമ്മേ അച്ചമ്മേ വിളിച്ചിട്ട് തുറക്കുന്നില്ലായിരുന്നു കതക്. പിന്നെ ഇവരുടെ അച്ഛനും വിളിച്ചു, അജയനും വിളിച്ച് കതക് തുറക്കുന്നില്ല. ഞാനും ഉറക്കെ വിളിച്ചു. അന്നേരം ഞാൻ പറയുന്ന കതക് വലിച്ചു പറിക്കാന്ന് പറഞ്ഞു. എന്തുവാന്ന് ഉറങ്ങിപ്പോയതാണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ലല്ലോ. പാട്ട് വെച്ചാണ് ഇവർ കിടക്കുന്നത്. അപ്പം മോൻ ഈ പുറവശത്തൂടെ പോയപ്പോൾ രണ്ടുപേരും നിൽക്കുക, ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
മറ്റെന്തെങ്കിലും പ്രശ്നം ഇവർ?
പ്രശ്നമെന്ന് പറഞ്ഞാൽ അച്ഛൻ ഇച്ചിരി മാനസികമായിട്ട് പ്രശ്നമുള്ള ആളാണ്. പിന്നെ അമ്മയെ കൂടെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവർക്കിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇതേ കണക്ക് മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, പേടി, ഉള്ളിൽ പേടി നിൽക്കുക. അങ്ങനെ ആയി അമ്മയ്ക്കും പ്രശ്നം. അമ്മ ഇവിടെ ഇരുന്നൊക്കെ കരയും, പേടിച്ചൊക്കെ മാതാവിനെയൊക്കെ പ്രാർത്ഥിക്കും. വിഷമം മാറി. സ്ഥലമൊന്നുമില്ല, 2 സെൻറ്റ് സ്ഥലമേ ഉള്ളായിരുന്നു. അത് ഇവർക്ക് സൊസൈറ്റിയിലെ കടത്തിന് വിറ്റതാണ്. വിറ്റ് പിന്നെ സ്ഥലമൊന്നുമില്ല. ഞങ്ങൾ കോഴിക്കോടായിരുന്നു. അപ്പോൾ കോഴിക്കോട് നിന്ന് വന്ന് ഇവർ ഓണത്തിന് വന്നതാണ്. ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ. അമ്മ വിളിച്ചതാണ്, ഇങ്ങ് പോരെ വയ്യാന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഞങ്ങളിങ്ങ് പോന്നതാണ്. പോന്നിപ്പോൾ 2-3 ദിവസമായതുള്ളൂ വീട്ടിൽ വന്നിട്ട്.
കടബാധ്യത തീർക്കാനായി മുമ്പ് പത്തനംതിട്ടയിലെ വീട് ഇവർ വിറ്റിരുന്നു. പിന്നീട് കോഴിക്കോട് സ്ഥിരതാമസമാക്കുകയും ചെയ്തു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇവർ പത്തനംതിട്ടയിലെ വെല്യന്തയിലെ വാടക വീട്ടിലേക്ക് എത്തിയത്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ 11 മുതൽ 14 വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.